ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫെബ്രുവരിയിലത്തെ P S C ബുള്ളറ്റിനാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ P S C ബുള്ളറ്റിനിൽ വന്ന വളരെ നമുക്ക് എന്താ പറയുക, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടാണിത് കേട്ടോ. പൊതുവിജ്ഞാന ദർപ്പണം എന്നുള്ള പേജാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ജി കെ ആയിട്ട് നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ കാണാൻ പറ്റും. കുറേ ഗ്രൂപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ അത് നോക്കാതെ പോകുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? കാരണം ഇങ്ങനെ ഒരു പേജ് തന്നിട്ട് നമ്മളത് പഠിക്കാതെ പോവുക എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും പറയാനില്ല, എങ്കിലും ഇത്രയും ക്വസ്റ്റ്യനും എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വെക്കണം. നമുക്ക് ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പലപ്പോഴായിട്ട് റിപ്പീറ്റ് ചെയ്തത് മാതിരി തോന്നാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജി കെ എന്നുള്ള പാർട്ടിൽ ഇതൊക്കെ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഒരു തൊഴിൽ വാർത്തയായാലും തൊഴിൽ വീതി ആയാലും ഒക്കെ വായിക്കുമല്ലോ അല്ലേ, ജി കെയുടെ പാർട്ട്. അതുപോലെ ഇതിൽ P S C ബുള്ളറ്റിനിൽ വന്ന ജി കെയുടെ പാർട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നോക്കാം. അത്യാവശ്യം വേണ്ടത് എക്സ്പ്ലെയിൻ ചെയ്യും, കൂടുതലായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് പോവുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നോക്കാം. കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഇതാണ് അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ഏതാണ്? ആൻസർ ഒന്ന് നോക്കാതെ പറയാ, എല്ലാവരും എന്ത് ചെയ്യുക, ഒപ്പം പറയാ, ട്രോപ്പോസ്ഫിയർ അല്ലെ. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന പാളിയാണ് ട്രോപ്പോസ്ഫിയർ. അതിന്റെ മുകളിൽ സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, അതുപോലെ തന്നെ എന്താണ് തെർമോസ്ഫിയർ അല്ലെ. അതിന് മുകളിലേക്കായിട്ട് ബഹിരാകാശം വരെ നീണ്ടു കിടക്കുന്നതാണ് എക്സോസ്ഫിയർ. ഓക്കെ, അപ്പൊ ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, മുകളിലേക്കായിട്ട് നീണ്ടു കിടക്കുന്നത് എക്സോസ്ഫിയർ അല്ലേ. നമുക്ക് പിന്നെ കുറെ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് അറിയാം. കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവുന്നത് ട്രോപ്പോസ്ഫിയറിലാണെന്ന് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ഓസോൺ ലെയർ ആയാലും ജെറ്റ് വിമാനങ്ങളുടെ മൂവ്മെന്റ് ആയാലും ഒക്കെ എവിടെയാണ്, സ്ട്രാറ്റോസ്ഫിയറിലാണെന്ന് അറിയാം. ഉൽക്കാപതനം ഒക്കെ മീസോസ്ഫിയറിലാണെന്ന് അറിയാം. ഈ തെർമോസ്ഫിയറിന്റെ ലോവർ പാർട്ടിനെയാണ് നമ്മൾ അയണോസ്ഫിയർ എന്ന് പറയുക. റേഡിയോയുടെ സംരക്ഷണമൊക്കെ എവിടെയായിട്ട് ബന്ധപ്പെട്ടിരിക്കണു, അയണോസ്ഫിയറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണു. ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് അറിയാം അല്ലേ. അപ്പം അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ് കേട്ടോ. ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മൈൻഡിലേക്ക് റീകളക്ട് ചെയ്യുക, കാരണം നമുക്ക് എല്ലാ ഫാക്ട്സും അറിയണതാണ്. അതിനെ ഒന്ന് എന്ത് ചെയ്യുക, റിഫ്രഷ് ചെയ്യാൻ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മളെ സഹായിക്കും അല്ലേ. അതുപോലെ തന്നെ അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഭൂഖണ്ഡമാണ് ഏതാണ്? തെക്കേ അമേരിക്കയാണെന്ന് പഠിച്ചു വെക്കുക. അന്റാർട്ടിക്ക, അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഭൂഖണ്ഡം തെക്കേ അമേരിക്കയാണ് കേട്ടോ, തെക്കേ അമേരിക്കയാണ്.
അന്റാർട്ടിക്കയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഭൂഖണ്ഡം. മയൂര സന്ദേശം രചിച്ചത്, മയൂര സന്ദേശം രചിച്ചത് ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. വലിയ കോയി തമ്പുരാനാണ് മയൂര സന്ദേശം. മയൂര സന്ദേശം രചിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അടുത്ത രഞ്ജി ട്രോഫി. രഞ്ജി ട്രോഫി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? നമ്മൾ രഞ്ജി ട്രോഫി എന്ന് ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അപ്പൊ രഞ്ജി ട്രോഫി ഏതുമായി ബന്ധപ്പെട്ടിരിക്കണോ, ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കണോ എന്ന് ചോദിച്ചു വെച്ചാൽ എന്താണ്? ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ഇവിടെ രംഗസ്വാമി കപ്പ്, രംഗസ്വാമി കപ്പ്, രംഗസ്വാമി ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. അപ്പൊ അവിടെ തന്നെ കണക്ട് ചെയ്ത് പഠിച്ചു വെക്കുക. രഞ്ജി ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കണമെങ്കിൽ രാമ രംഗസ്വാമി കപ്പ്, രംഗസ്വാമി കപ്പ് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. Rangaswamy hockey, Ranji trophy cricket. ഈജിപ്തിന്റെ തലസ്ഥാനം, ഈജിപ്തിന്റെ തലസ്ഥാനം ഏതാണ്? കൈറോ ആണ് കേട്ടോ, കൈറോ നഗരം. ഓക്കെ, നമ്മൾ ഈജിപ്തിന്റെ നമ്മൾ എസ് കെ പൊറ്റക്കാടിന്റെ ഈജിപ്തിന്റെ നാട്ടിൽ, ക്ലിയോപാട്രയുടെ നാട്ടിൽ എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് അല്ലേ? അതില് കൈറോനെ പറ്റിയിട്ടൊക്കെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ഇവിടുത്തെ രാജാക്കന്മാരുടെ ശവക്കല്ലറകളാണ് പിരമിഡുകൾ അല്ലെ, പിരമിഡുകൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, മമ്മികൾ, ആ ശവങ്ങളെയാണ് നമ്മൾ മമ്മികൾ എന്ന് പറയാ. ആ മമ്മികളെ അടക്കം ചെയ്യുന്നത് പിരമിഡുകളാണ്. ലോക വിസ്മയങ്ങളിൽ ഒന്നാണ് എന്ത്? പിരമിഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈജിപ്തിൽ ഈജിപ്തിൽ കൂടെ ഒഴുകുന്ന നദിയാണ് നൈൽ നദി അല്ലെ? നൈൽ നദി ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ നദി. ഈജിപ്തിൽ കൂടെ ഈജിപ്തിൽ കൂടെ ഒഴുകുന്നത്, ഈജിപ്തിന്റെ ജീവരേഖ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു നദിയാണ് ഏത്? നമ്മുടെ നൈൽ നദി അല്ലെ? ഏറ്റവും നീളം കൂടിയ, ലോകത്തിലെ നമ്മൾ മൊത്തം നീളം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ നദി. അപ്പൊ അവിടെയാണ് പിരമിഡുകൾ കാണാൻ കഴിയുക. ലോക വിസ്മയങ്ങളിൽ ഒന്നാണ് പിരമിഡുകൾ. അപ്പൊ ഇത്രയും ഫാക്ട് ഒന്നും കൂടെ നമുക്ക് നോക്കാം. എന്താണ് ആദ്യത്തെ ഫാക്ട് എന്ന് വെച്ചാൽ അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്നതാണ് ട്രോപ്പോസ്ഫിയർ, അതിന് മുകളിൽ സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, അതുപോലെ തന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ശൂന്യാകാശം വരെയുള്ളതാണ് എക്സോസ്ഫിയർ. അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്നത് തെക്കേ അമേരിക്കയാണ്. രഞ്ജി ട്രോഫി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രംഗസ്വാമി കപ്പ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈജിപ്തിന്റെ തലസ്ഥാനമാണ് കൈറോ. ഓക്കെ, ഇനി മയൂര സന്ദേശം രചിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അപ്പൊ ഇത്രയിലും ഒരു ഡൗട്ടും ഇല്ല എന്ന് വിചാരിക്കണു. മന്ത് പരത്തുന്ന ജീവി, മന്ത് കാലിലൊക്കെ വലിയ വലുതായിട്ട് എലിഫന്റ് പോലെ ആവും അല്ലേ, ഒരു കാലൊക്കെ അങ്ങനെ തടിച്ചിട്ട്, അതാണ് മന്ത്. ക്യൂലെക്സ് കൊതുകുകളാണ് മന്ത് പരത്തുന്നത്. ഓക്കെ, ക്യൂലെക്സ് കൊതുകുകളാണ് മന്ത് പരത്തുന്നത്. ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യമുണ്ടായിരുന്ന ഗോത്രവർഗം, ചോട്ടാ നാഗ്പൂരിൽ കോളുകളാണ്, കോളുകൾ. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ, സാന്താളുകൾ, കോളുകൾ, ഭീലുകൾ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ S C R T text ബുക്കിൽ തന്നെ കാണാൻ കഴിയും. ഓക്കെ, അപ്പൊ ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യമുണ്ടായിരുന്ന ഗോത്രവർഗമാണ് ഇത്, കോളുകൾ. നമുക്കിങ്ങനെ ഫിൽ ഇൻ the ബ്ലാങ്ക്സിലൊക്കെ തരും. ഓക്കെ, രാജ്മഹൽ കുന്നുകളിൽ സാന്താളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തരും അല്ലേ? അപ്പൊ ആ ഭാഗത്ത് പഠിച്ചു വെക്കേണ്ട ഒരു ഫാക്റ്റാണ് ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യം ഉണ്ടായിരുന്നതാണ് ആർക്ക്? കോളുകൾ എന്നുള്ള ഗോത്രവർഗം. ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യമുണ്ടായിരുന്ന ഗോത്രവർഗമാണ് കോളുകൾ. ഉമാ കേരളം, ഉമാ കേരളം ഉള്ളൂർ, ഉമ ഉമ ഉമാ കേരളം അല്ലെ? ഉമാ കേരളം രചിച്ചത് ഉള്ളൂരിന്റെ ഉമാ കേരളം, ഉള്ളൂരിന്റെ ഉമാ കേരളം. ഓക്കെ, ഉമാ കേരളം രചിച്ചത് ഉള്ളൂരാണ്. ഉള്ളൂർ ആരാണ്? നമ്മുടെ ആധുനിക കവിത്രയങ്ങളിൽ ഒരാളാണ് അല്ലെ? ഉള്ളൂര് ആധുനിക കവിത്രയത്തിൽ ഒരാളാണ്. അപ്പൊ ആധുനിക കവിത്രയങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ത്രയം, ത്രയം എന്ന് പറഞ്ഞു വെച്ചാൽ മൂന്ന് ആധുനിക കവിത്രയങ്ങളാണ്. ആര്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അതില് മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായ വ്യക്തിയാണ് ആര്? ആശാൻ അല്ലെ? ഖണ്ഡകാവ്യങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ. അപ്പൊ എന്താണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ഉള്ളൂരിന്റെയാണ് ഉമാ കേരളം, ഉള്ളൂരിന്റെയാണ് ഉമാ കേരളം. ഇവരാണ് ആധുനിക കവിത്രയങ്ങൾ. പ്രാചീന കവിത്രയങ്ങൾ ആരാണ്? ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ. അപ്പൊ ഇവര് ആധുനിക കവിത്രയങ്ങൾ, ആധുനികം. ഇനി പ്രാചീനം, പ്രാചീന കവിത്രയങ്ങളാണ് ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, അപ്പൊ പഠിച്ചു വെക്കുക പ്രാചീന കവിത്രയങ്ങൾ പണ്ടുണ്ടായിരുന്നത് അല്ലെ? പ്രാചീനം, പ്രാചീന കവിത്രയങ്ങൾ ത്രയം എന്ന് പറഞ്ഞു വെച്ചാൽ മൂന്ന്: ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ആധുനിക കവിത്രയങ്ങളാണ് ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അതില് കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. ഉള്ളൂരിന്റെയാണ് ഉമാ കേരളം. ഓക്കെ, അപ്പൊ മന്ത് പരത്തുന്നത് ക്യൂലെക്സ് കൊതുകുകളാണ്. മന്ത് പരത്തുന്നത് ആരാണ്? ക്യൂലെക്സ് കൊതുകുകളാണ്. ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യമുണ്ടായിരുന്ന ഗോത്രവർഗമാണ് കോളുകൾ എന്നറിയപ്പെടുന്നത്. ഉമാ കേരളം രചിച്ചത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ഓക്കെ, നമ്മുടെ കാക്കേ കാക്കേ കൂടെവിടെ എന്നുള്ളത് എഴുതിയത് ആരാണ്? ഉള്ളൂരാണ് എന്നുള്ള കാര്യം കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അടുത്താണ് ഏണിപ്പടികൾ. ഏണിപ്പടികൾ എന്നത് ആരാണ് രചിച്ചത്? തകഴി ശിവശങ്കര മേനോനാണ്. എന്ത് രചിച്ചത്? ഏണിപ്പടികൾ. ഏണിപ്പടികൾ രചിച്ചത് തകഴിയാണ് കേട്ടോ. തകഴിയുടെയാണ് ഏണിപ്പടികൾ, തകഴിയുടെയാണ് ഏണിപ്പടികൾ. നമ്മൾ കുട്ടനാടിനെ ബേസ് ചെയ്തിട്ട് കയർ അങ്ങനെയുള്ള നോവലൊക്കെ രചിച്ചത് ആരാണ്? തകഴിയാണ്. ഓക്കെ, അപ്പൊ ഏണിപ്പടികൾ രചിച്ചത് തകഴിയാണ്. ഏറ്റവും വലിയ ഗ്രഹം, ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ് കേട്ടോ. ഏറ്റവും വലിയ ഗ്രഹം നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. അപ്പൊ ഏറ്റവും ചെറുത് ഏതാണെന്ന് പഠിക്കണ്ടേ? ബുധനാണ്.
ബുധൻ ചെറുത്, വ്യാഴം വലുത്. ഇനി സോളാർ സിസ്റ്റത്തിന് സൂര്യനിൽ നിന്ന് ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചു വെച്ചാൽ സൂര്യൻ, സൂര്യന്റെ തൊട്ടടുത്തുള്ള ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, സോറി ബുധൻ, ശുക്രൻ, ഭൂമി, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഓക്കെ, ആ ഓർഡറിൽ പഠിച്ച് വെക്കുക. ഓക്കെ, ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്, ചെറിയ ഗ്രഹം ഏതാണ്? ബുധനാണ്. അപ്പൊ ബുധൻ കഴിഞ്ഞിട്ടല്ലേ വ്യാഴം? അപ്പൊ ചെറുത് ഏതാണ്? ബുധൻ. വലുത് ഏതാണ്? വ്യാഴം. ഓക്കെ, വ്യാഴം, Jupiter. Okay, Empire State Building ഏത് രാജ്യത്താണ്? യു എസ് എയിലാണ് കേട്ടോ. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു വെച്ചാൽ യു എസ് എ ആണ്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ഏത് രാജ്യത്താണ്? യു എസ് എ ആണ്. എൻ എ എ സി എന്നതിന്റെ പൂർണ്ണരൂപം N A A C, N A A C National Assessment and Accreditation Council. അപ്പൊ എന്താണ് N A A C? N A A C എന്താണ് പൂർണ്ണരൂപം? നാക്. നാക് അക്രഡിറ്റഡ് ആണ് എന്ന് പറയില്ലേ? നാക്, എൻ എ എ സി അല്ലേ? എൻ എ എ സിയുടെ പൂർണ്ണ രൂപം എന്താണ്? നമ്മുടെ കോളേജുകളിലൊക്കെ ഓരോരോ ക്രൈറ്റീരിയ ഉണ്ട്. നമ്മുടെ കോളേജുകളിൽ ഇപ്പോൾ ശുചിത്വം ആണെങ്കിൽ ഇങ്ങനെ ആയിക്കോട്ടെ, ക്യാമ്പസ് ആണെങ്കിൽ അങ്ങനെ അങ്ങനെ നമുക്ക് നാക്കുകാർ വന്ന് എന്ത് ചെയ്യും? കോളേജൊക്കെ കാണും, എന്നിട്ട് തരുന്നതാണ് എന്ത്? നാക് അക്രഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് N A C C N A A സിയുടെ ഫുൾ ഫോം എന്ന് ചോദിച്ചു വെച്ചാൽ National Assessment and Accreditation Council. National Assessment and Accreditation Council. അപ്പൊ നാക്കിന്റെ നാക്കിന്റെ ഗ്രേഡ് ഒക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ നാക്ക് അക്രഡിറ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ അവർക്കൊരു പ്രൗഡാണ് അല്ലെ ഓരോ കോളേജുകൾക്കും. അപ്പൊ അതാണ് full form, National Assessment and Accreditation Council ആണ്. ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം, നീളം കൂടിയ നാവുള്ള മൃഗം, ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം ഏതാണ്? ജിറാഫാണ് കേട്ടോ. ജിറാഫിന്റെ കഴുത്ത്, അതിൽ കശേരുക്കളുടെ എണ്ണം നമുക്ക് ചിലപ്പോൾ ചോദിക്കാം, ഏഴാണ്. ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം ഏതാണ്? ജിറാഫാണ്. ഏറ്റവും ഉയരത്തിലുള്ള പീഠഭൂമി പാമിർ. പാമിർ ഏറ്റവും ഉയരത്തിലുള്ള പീഠഭൂമി ഏതാണ്? പാമിർ പീഠഭൂമിയാണ്. ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡ്. അപ്പൊ ഏറ്റവും ഉയരത്തിലുള്ള പീഠഭൂമി പാമിർ. അതുപോലെ തന്നെ വലിയ ദ്വീപ്, വലിയ ദ്വീപ് ഏതാണ്? ഗ്രീൻലാൻഡ് ആണ്. ജിറാഫിന്റെ നീളം കൂടിയ, ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗമാണ് ജിറാഫ്. നാക്കിന്റെ എന്താണ് full form? National Assessment and Accreditation Council. Empire State Building U S എയിലാണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴവും ഏറ്റവും ചെറുത് ഏതാണ്? ബുധനുമാണ്. ഏണിപ്പടികൾ രചിച്ചത് ആരാണ്? തകഴിയാണ്. ഏണിപ്പടികൾ രചിച്ചത് തകഴിയാണ്.
സ്റ്റീഫൻ ഹോക്കിംഗ് ഇവിടെ കേട്ടോ. സ്റ്റീഫൻ ഹോക്കിംഗ് ഏത് രാജ്യക്കാരനാണ്? സ്റ്റീഫൻ ഹോക്കിംഗ് നമുക്കറിയാം അല്ലെ, വീൽ ചെയറിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അപ്പൊ സ്റ്റീഫൻ ഹോക്കിംഗ് ഏത് രാജ്യക്കാരനാണ്? ഇംഗ്ലണ്ട്. ഒഡീഷയുടെ തലസ്ഥാനം, ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വർ. ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വർ ആണ്. ഒരു ലിറ്റർ ജലത്തിന്റെ ഭാരം, ഒരു ലിറ്റർ ജലത്തിന്റെ ഭാരം ചോദിക്കാം ചിലപ്പോ. ഒരു ലിറ്റർ ജലത്തിന്റെ ഭാരം ആയിരം ഗ്രാം ആണ്. ഒരു ലിറ്റർ ജലത്തിന്റെ ഭാരം നമുക്കറിയാം അല്ലെ, ആയിരം ആയിരം ഗ്രാം ആണ് എന്ത്? ഒരു ലിറ്റർ ജലത്തിന്റെ ഭാരം. ഓട്ടിസ് എന്ത് തരം ഉൽപ്പന്നമാണ്? ഓട്ടിസ് ഓട്ടിസ് എന്ത് തരം ഉൽപ്പന്നമാണ്? ലിഫ്റ്റ് ആണ് കേട്ടോ. ഓട്ടിസ് ലിഫ്റ്റ് ആണ്. ഒരു ഗ്രോസ്, ഒരു ഗ്രോസ് എന്ന് പറഞ്ഞു വെച്ചാൽ എത്ര എണ്ണമാണ്? നൂറ്റി നാൽപ്പത്തി നാല്. നമുക്കറിയാലോ ഒരു ഗ്രോസ്, ഗ്രോസ് ഇത് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ നമുക്ക് ഡസൻ എത്രയാണ്, പെയർ എത്രയാണ്, ബേക്കേഴ്സ് ഡസൻ എത്രയാണ്? ഈ ഇടയ്ക്കും കൂടെ ബേക്കേഴ്സ് ഡസൻ, ബേക്കേഴ്സ് ഡസനെ പറ്റി ചോദിക്കും അല്ലേ. അപ്പൊ ഡസൻ എന്ന് പറഞ്ഞു വെച്ചാൽ പന്ത്രണ്ടെണ്ണാണ്, പെയർ എന്ന് പറഞ്ഞു വെച്ചാൽ രണ്ടെണ്ണാണ്, ബേക്കേഴ്സ് ഡസൻ എന്ന് പറഞ്ഞു വെച്ചാൽ പതിമൂന്നെണ്ണമാണ്. അതുപോലെ ഗ്രോസ്, ഒരു ഗ്രോസ് എന്ന് പറഞ്ഞു വെച്ചാൽ എത്ര എണ്ണമാണ്? നൂറ്റി നാൽപ്പത്തി നാലെണ്ണമാണ്. ഓക്കെ, ഒരു ഗ്രോസ് എത്ര എണ്ണമാണെന്ന് ചോദിച്ചു വെച്ചാൽ നൂറ്റി നാൽപ്പത്തി നാലാണ്. വാഹനങ്ങളുടെ വേഗം അളക്കുന്നത്, വേഗം അളക്കുന്നത് സ്പീഡോമീറ്റർ. വേഗത, വേഗത സ്പീഡല്ലേ, സ്പീഡോമീറ്റർ ആണ് വാഹനങ്ങളുടെ വേഗം അളക്കുന്നത്, സ്പീഡോമീറ്റർ. ഓടയിൽ നിന്ന്, ഓടയിൽ നിന്ന് കെ പി കേശവദേവ്. അപ്പൊ കെ പി കേശവദേവിന്റെയാണ് ഓടയിൽ നിന്ന് എന്നുള്ള നോവൽ. ഓക്കെ, ഓടയിൽ നിന്ന് എന്നുള്ള നോവൽ വളരെ മനോഹരമായിട്ടുള്ള നോവലാണ്. അപ്പൊ എന്താണ് കേശവദേവിന്റെയാണ് ഓടയിൽ നിന്ന്. വിവേകാനന്ദ പാറ എവിടെയാണ്? തമിഴ്നാട്ടിലാണ് അല്ലെ. കന്യാകുമാരിയിൽ പോകുമ്പോഴല്ലേ നമ്മൾ വിവേകാനന്ദ പാറ കാണുന്നത്. അപ്പൊ വിവേകാനന്ദ പാറ ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ്. ഒരു ലിറ്റർ ജലത്തിന്റെ ഭാരം ആയിരം ഗ്രാം ആണ്. ഓട്ടിസ് ഏത് തരം ഉൽപ്പന്നമാണെന്ന് ചോദിച്ചാൽ ലിഫ്റ്റ് ആണ്. ഒരു ഗ്രോസ് നൂറ്റി നാൽപ്പത്തിനാല് എണ്ണമാണ്. അതുപോലെ തന്നെ വാഹനങ്ങളുടെ വേഗം അളക്കുന്നത് സ്പീഡോമീറ്റർ ആണ്. ഓടയിൽ നിന്ന് എന്ന നോവൽ കേശവദേവ്, വിവേകാനന്ദ പാറ, തമിഴ്നാട്. ഓക്കെ അല്ലേ? അടുത്താണ് ബഹിരാകാശ സഞ്ചാരിയായ ആദ്യ വനിത വാലന്റീന തെരഷ്കോവ. ഓക്കെ, അപ്പൊ ബഹിരാകാശ സഞ്ചാരിയായ ആദ്യ വനിതയാണ് വാലന്റീന തെരഷ്കോവ എന്ന് ഓർത്തു വയ്ക്കുക. പിയറി ക്യൂരിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചത്, പിയറി ക്യൂരിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചത് ആരാണ്? മേരി ക്യൂരി അല്ലെ. Marie Curie, Pierre Curie. ഇനി നമ്മുടെ റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് എന്താണ് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ചിലപ്പോൾ അളവുകളും യൂണിറ്റുകളും എന്നുള്ള ആ ഭാഗത്ത് നമുക്ക് ഇതിന്റെ റേഡിയോ ആക്ടിവിറ്റിയുടെ റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ എന്താണ്?
ബെക്കറലും ക്യൂരിയും, ഹെൻറി ബെക്കറലും അതുപോലെ തന്നെ മാഡം ക്യൂരിയും, ഇവരെ അനുസ്മരിച്ചിട്ടാണ് അതിന് യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് എന്താണ്? ക്യൂരിയും ബെക്കറലും. ഓക്കെ, പിയറി ക്യൂരിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചത് ആരാണ്? മേരി ക്യൂരിയാണ്. ഓക്കെ, ഫിസിക്സിനും കെമിസ്ട്രിക്കും നോബൽ പ്രൈസ് കിട്ടിയ വനിതയാണ് ആര്? Marie Curie. Okay, X-ray കണ്ടുപിടിച്ചത് എക്സ്റേ കണ്ടുപിടിച്ചത് റോഞ്ചൻ. എക്സ്റേ കണ്ടുപിടിച്ചത് റോഞ്ചൻ ആണ് എന്ന് ഓർത്ത് വെക്കുക. റോഞ്ചൻ ആണ് എക്സ്റേ കണ്ടുപിടിച്ചത്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ഫാക്ട്സ് ആണ്, നന്നായിട്ട് വൃത്തിയായിട്ട് പഠിക്കുക. എക്സ്റേ കണ്ടുപിടിച്ചതൊക്കെ നമ്മൾ പി വൈ ക്യു ആയിട്ട് കണ്ട ക്വസ്റ്റ്യൻ ആണല്ലേ? അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യുക? പഠിച്ച് വെക്കുക. അടുത്താണ് റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന നേതാവ്. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന നേതാവാണ് ലെനിൻ അല്ലേ? ലെനിൻ. അപ്പൊ നമ്മൾ മെൻഷെവിക്കുകളും ബോൾഷെവിക്കുകളെയും പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ? മൈനോറിറ്റിയാണ് മെൻഷെവിക്കുകൾ, ബോൾഷെവിക്കുകൾ എന്താണ്? മെജോറിറ്റിയാണ്. അലക്സാണ്ടർ കെറൻസ്കി അതുപോലെ തന്നെ ലെനിന്റെയും നേതൃത്വത്തിലാണ് മെൻഷെവിക്കുകളും ബോൾഷെവിക്കുകളും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന നേതാവാണ് ആര്? ലെനിൻ എന്ന് പഠിച്ചു വെക്കുക. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന നേതാവാണ് ലെനിൻ എന്ന് പഠിച്ചു വെക്കുക. അടുത്താണ് നളചരിതം ആട്ടക്കഥ രചിച്ചത്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണ്? ഉണ്ണായി വാര്യരാണ് കേട്ടോ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യരാണ്. നാലുകെട്ട്, നാലുകെട്ട് ആരുടെയാണ്? എം ടി വാസുദേവൻ നായരുടെയാണ് നാലുകെട്ട് എന്നുള്ള നാലുകെട്ട് എന്നുള്ളത് രചിച്ചത് ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കർണാലാണ്. ഹരിയാനയിലെ കർണാലാണ് നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോൾ നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണെന്ന് നമുക്ക് ചോദിക്കാം. കർണാൽ, ഹരിയാന. ഹരിയാനയിലെ കർണാലാണ് നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെയാണ്? കർണാലാണ്, ഹരിയാനയാണ്. നിശാന്ധതയുണ്ടാകാൻ ഏത് വൈറ്റമിന്റെ കുറവ് കൊണ്ടാണ്? ഏത് വൈറ്റമിന്റെ കുറവ് കൊണ്ടാണ് നിശാന്ധത ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ എ നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെ? നിശാന്ധത നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്നറിയപ്പെടുന്നു. വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടാണ് നിശാന്ധത ഉണ്ടാവുന്നത്. വൈറ്റമിൻ എയെ നമ്മൾ കെമിക്കലി രാസപരമായി എന്ത് പറയും? റെറ്റിനോൾ എന്ന് പറയും അല്ലെ? റെറ്റിനോൾ ആണ് vitamin A, vitamin A retinol retinol. Okay, vitamin A എന്താണ്? റെറ്റിനോൾ ആണ് അല്ലെ? ഇനി തുടർച്ചയായി വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്ന അസുഖം, ഇപ്പൊ നമുക്ക് വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്ന ഒരുപാട് പ്രാവശ്യം ചോദിച്ചാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ വരുന്നുണ്ട്. തുടർച്ചയായ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്നതാണ് സിറോഫ്താൽമിയ എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, സിറോഫ്താൽമിയ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവുന്ന അസുഖമാണ് നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ നിശാന്ധത. അത് തുടർച്ചയായിട്ട് വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി വന്നുകൊണ്ടേയിരുന്ന, അത് തുടർന്നുകൊണ്ടേയിരുന്നാൽ ഉണ്ടാവുന്ന അസുഖമാണ് ഇത് സിറോഫ്താൽമിയ എന്ന് പഠിച്ച് വെക്കുക. പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറയ്ക്കുന്ന വാതകം ക്ലോറിനാണ്. പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറയ്ക്കുന്ന വാതകം ഏതാണ്? ക്ലോറിനാണ്. ക്ലോറിനാണ്. സോഡിയം വേപ്പർ ലാമ്പ് ആണെങ്കിൽ ഏത് കളറായിരിക്കും? മഞ്ഞയായിരിക്കും. ഓക്കെ, പറക്കുന്ന സസ്തനം, സസ്തനി എന്ന് പറഞ്ഞു വെച്ചാൽ പ്രസവിക്കാനും പാലൂട്ടി വളർത്തുകയും ചെയ്യുന്നവരെയാണ് നമ്മൾ സസ്തനി എന്ന് പറയാ. അപ്പൊ പറക്കുന്ന സസ്തനം ഏതാണ്? വവ്വാലാണ് കേട്ടോ. പറക്കുന്ന സസ്തനം വവ്വാലാണ്. പാലിന്റെ ഗുണനിലവാരം അളക്കുന്നത്, പാലിന്റെ ഗുണനിലവാരം അളക്കുന്നത് ലാക്ടോമീറ്റർ ആണ് കേട്ടോ. ലാക്ടോമീറ്റർ ആണ് പാലിന്റെ ഗുണനിലവാരം. നമ്മൾ സൊസൈറ്റിയിലൊക്കെ പോവുകയാണെങ്കിൽ ലാക്ടോമീറ്റർ വെച്ച് അളക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ ലാക്ടോമീറ്റർ ആണ് എന്ത്? പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, ലാക്റ്റിക് ആസിഡ് ആണ് പാലിലും തൈരിലും ഒക്കെ ഉള്ള ആസിഡ് ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ ലാക്റ്റിക് ആസിഡ് ആണ് എന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ലാക്ടോമീറ്റർ കണക്ട് ചെയ്യുക അല്ലെ, നമുക്ക് ലാക്ടോമീറ്റർ, ലാക്റ്റിക് ആസിഡ്. ഓക്കെ, ഇനി നമ്മുടെ പല്ലിനൊക്കെ കേടുണ്ടാക്കുന്നതും എന്ത് തന്നെയാണ്? ഈ ലാക്റ്റിക് ആസിഡ് ആണ് അല്ലെ. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പല്ലൊക്കെ തേക്കാതിരുന്ന് കഴിഞ്ഞു വെച്ചാൽ അപ്പൊ ആ ലാക്റ്റിക് ആസിഡിന്റെ ആ എഫക്റ്റ് ആണ് നമ്മുടെ പല്ലിനൊക്കെ കാവിറ്റീസും ഉണ്ടാക്കുന്നത്. പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്നതാണ് ലാക്ടോമീറ്റർ. ലാക്റ്റിക് ആസിഡ് ആണ് പാലിലും തൈരിലും ഒക്കെ ഉള്ളത് എന്ന് പഠിച്ച് വെക്കുക. ഓക്കെ, പാലിന്റെ ഗുണനിലവാരം. ഇനി ആപേക്ഷിക സാന്ദ്രത അളക്കാനുള്ളതാണെങ്കിലോ ഹൈഗ്രോ ഹൈഡ്രോമീറ്റർ, ഹൈഡ്രോമീറ്റർ ആണ് എന്നുള്ളതും പഠിച്ചു വെക്കുക. ഓക്കെ, പാകിസ്ഥാന്റെ തലസ്ഥാനം, പാകിസ്ഥാന്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്. പാകിസ്ഥാന്റെ തലസ്ഥാനം ഇസ്ലാമാബാദാണ്. പാകിസ്ഥാന്റെ തലസ്ഥാനം, ചില രാജ്യങ്ങളുടെ തലസ്ഥാനം ചോദിക്കാം. അപ്പൊ പാകിസ്ഥാന്റെ തലസ്ഥാനമാണെങ്കിൽ ഇസ്ലാമാബാദാണ്. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം പരുത്തി അല്ലെ? പരുത്തി വസ്ത്രം, പരുത്തി വസ്ത്രമാണ് ഏറ്റവും പാചകം ചെയ്യുമ്പോൾ. കോട്ടൺ ഡ്രസ്സുകൾ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പൊള്ളി വെച്ചാലും അത്രയ്ക്ക് നമ്മളെ എഫക്ട് ചെയ്യില്ല അല്ലെ? നേരെ മറിച്ച് നമ്മൾ പോളിസ്റ്റർ ആണ് ഇടണമെങ്കിലോ നമ്മളെ ദേഹത്ത് വെള്ളം, അതായത് തിളച്ച് എന്തെങ്കിലും വീണതിൻ്റെ ഒപ്പം ഇതും നമ്മുടെ ശരീരമായിട്ട് ഒട്ടും. അപ്പൊ നമുക്ക് പാചകം ചെയ്യുമ്പോഴൊക്കെ ഇടാൻ സൗകര്യം ഏതാണ്? പരുത്തിയാണ്. ഓക്കെ, പിസയിലെ ചരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണ്? പിസയിലെ ചരിഞ്ഞ ഗോപുരം, ചരിഞ്ഞ ഗോപുരം, പിസയിലെ ചരിഞ്ഞ ഗോപുരം. നമ്മളെ മറ്റേ പാട്ടില്ലേ, അതിശയം എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്, ജീൻസിലത്തെ പാട്ട്, അതില് എന്തൊക്കെ കാണിക്കുന്നുണ്ട്? ലോക വിസ്മയങ്ങൾ കാണിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ കാണിക്കുന്നതാണ് ചരിഞ്ഞ ഗോപുരം. അപ്പൊ പിസയിലെ ചരിഞ്ഞ ഗോപുരം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇറ്റലിയാണ് എന്ന് പഠിച്ച് വെക്കുക, ഇറ്റലിയിലാണ്. പണ്ഡിറ്റ് രവിശങ്കറുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് രവിശങ്കർ എന്ത് ഉപകരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണമെന്ന് ചോദിച്ചു വെച്ചാൽ എന്താണ്? സിത്താറാണ്, സിത്താർ. ഓക്കെ, പണ്ഡിറ്റ് രവിശങ്കറുമായി ബന്ധപ്പെട്ട സംഗീത ഉപകരണം പണ്ഡിറ്റ് രവിശങ്കർ സിത്താർ. ഓക്കെ, പണ്ഡിറ്റ് രവിശങ്കർ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സിത്താറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഫൗണ്ടൻ പെന്ന് കണ്ടുപിടിച്ചത്, ഫൗണ്ടൻ പെന്ന് നമ്മൾ മഷി ഒഴിച്ചിട്ട് എഴുതുന്ന പെന്നില്ലേ, പണ്ടത്തെ ഫൗണ്ടൻ പെന്ന് ഒരു ബ്രൗൺ കളറിലുണ്ടാവും, പച്ചയിലുണ്ടാവും, നീലയിലുണ്ടാവും, അങ്ങനെയുള്ള ഫൗണ്ടൻ പെന്ന് അല്ലെ. ഫൗണ്ടൻ പെന്ന് കണ്ടുപിടിച്ചത് വാട്ടർമാൻ ആണ് കേട്ടോ, വാട്ടർമാൻ. അതിൽ മഷിക്ക് പകരം എന്താണ്? വാട്ടർ ആണ് നിറയ്ക്കണതെന്ന് ആലോചിക്കുക. അപ്പൊ ഫൗണ്ടൻ പെന്ന് കണ്ടുപിടിച്ചത് ആരാണ്? വാട്ടർമാൻ ആണ്. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന് വേദിയായത് ഏതൻസ് ആണ്. നമ്മൾ പഠിച്ച നമുക്കറിയാവുന്ന ഫാക്റ്റ് ആണ്. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന് വേദിയായത് ഏതൻസ് ആണ്.
ബക്കിംഗ്ഹാം കൊട്ടാരം ആരുടെ വസതിയാണ്? ബ്രിട്ടീഷ് മൊണാർക്കിന്റെ ഫാമിലിയാണ്, എന്താണ് കൊട്ടാരമാണ്, വസതിയാണ് ബക്കിംഗ്ഹാം കൊട്ടാരം. ഓക്കെ, ബക്കിംഗ്ഹാം കൊട്ടാരം ആരുടെ വസതിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് മൊണാർക്കിന്റെ വസതിയാണ്, വീടാണ് എന്ന് പഠിച്ചു വെക്കുക. ബട്ടർഫ്ലൈ സ്ട്രോക്ക് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തൽ. ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈയെ പോലെ നീന്തുക. അപ്പൊ ബട്ടർഫ്ലൈ സ്ട്രോക്ക്, ബട്ടർഫ്ലൈ സ്ട്രോക്ക് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തലുമായിട്ട്. അപ്പൊ ഒന്ന് റിവൈസ് ചെയ്യാണ്. ബട്ടർഫ്ലൈ സ്ട്രോക്ക് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തൽ. ഒപ്പം പറഞ്ഞു നോക്കുക, ആൻസർ നോക്കാതെ തന്നെ ഒന്ന് പറഞ്ഞു നോക്കുക. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന്റെ വേദി ഏതൻസ് ആയിരുന്നു. ബക്കിംഗ്ഹാം കൊട്ടാരം ആരുടെ വസതിയാണ്? ബ്രിട്ടീഷ് മൊണാർക്കിന്റെ വസതിയാണ്. ഫൗണ്ടൻ പെന്ന് വാട്ടർമാൻ ആണ്. പണ്ഡിറ്റ് രവിശങ്കർ സിത്താറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പിസയിലെ ചരിഞ്ഞ ഗോപുരം ഇറ്റലിയാണ്. പാചകം ചെയ്യുമ്പോൾ ഏറ്റവും ധരിക്കാൻ നല്ല വസ്ത്രം ഏതാണ്? കോട്ടൺ ആണ്. പാകിസ്ഥാന്റെ തലസ്ഥാനം ഇസ്ലാമാബാദ് ആണ്. പാലിന്റെ ഗുണനിലവാരം അളക്കുന്നത് ലാക്ടോമീറ്റർ ആണ്. പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറച്ചിരിക്കുന്ന വാതകം ക്ലോറിൻ ആണ്. പറക്കുന്ന സസ്തനം വവ്വാലാണ്. നിശാന്ധത ഉണ്ടാക്കുന്നത് വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഉണ്ടാവുന്നത്. National Dairy Research Institute Karnal, Haryana. Naluket രചിച്ചത് എം ടി വാസുദേവൻ നായർ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യർ എന്ന് പഠിച്ച് വെക്കും.